ഹൈക്കോടതിയിൽ നിന്നുള്ള ഒരു വാർത്തയാണ്, ചെറിയ വാർത്തയല്ല, പ്രധാന വാർത്ത തന്നെയാണ്. തുടങ്ങി വെച്ചത് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ്. പക്ഷേ ചെന്നു കൊണ്ടത് ഇപ്പോഴത്തെ ഗവർണർ രാജേന്ദ്ര അർലേക്കർക്കാണ്. ഗവർണർക്ക് മാത്രമാണോ തിരിച്ചടി നേരിട്ടത്? അല്ല, കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എതിരേറെ പറയുന്നു യു ഡി എഫിന്. ഗവർണറുടെ നടപടിക്ക് എല്ലാ പിന്തുണയും പരസ്യമായി പറയുമ്പോൾ ചില വാക്കുകളൊക്കെ ഉപയോഗിക്കുമെങ്കിലും രഹസ്യമായി എല്ലാ പിന്തുണയും നൽകുന്ന കേരളത്തിലെ യു ഡി എഫ്. കേരളത്തിലെ സർവകലാശാലകളിൽ കാവ്യവൽക്കരണമാണ് ബി ജെ പിയുടെ ലക്ഷ്യം എന്നിട്ട് പോലും സർക്കാരിനെതിരെയാണല്ലോ പറയുന്നത് എന്ന് കരുതി അതിന് പൂർണ്ണ പിന്തുണ നൽകിയ കേരളത്തിലെ യു ഡി എഫ്. അതോടൊപ്പം മാധ്യമങ്ങൾ എന്തായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന് നൽകിയ കവറേജ്? നാം ആലോചിച്ച് നോക്കൂ. എത്ര മണിക്കൂറാണ് നമ്മുടെ മാധ്യമങ്ങൾ ലൈവ് സംപ്രേഷണം ചെയ്തത്? എത്ര അന്തിച്ചർച്ചയാണ് നടന്നത്? എത്ര സ്ഥലമാണ് പത്രമാധ്യമങ്ങൾ നീക്കിവെച്ചത്? അല്പകാലത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ മുന്നിൽ അതൊക്കെ തെളിഞ്ഞു വരും. ഇപ്പോഴിതാ കിട്ടിയിരിക്കുന്നു ഹൈക്കോടതിയിൽ നിന്ന് വീണ്ടും തിരിച്ചടി. വീണ്ടും തിരിച്ചടി എന്ന് പറയുമ്പോൾ ഒന്നും രണ്ടുമല്ല, പതിനാറോളം കേസുകളിലാണ് ഗവർണർക്ക് തിരിച്ചടി കിട്ടിയത് ഹൈക്കോടതി, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്, സുപ്രീം കോടതി എന്നിവയിൽ നിന്ന്. എന്നിട്ട് പോലും പഠിച്ചിട്ടില്ല. അത് സംഘപരിവാറിന്റെ സ്വഭാവമാണ്. എത്ര അടി കിട്ടിയാലും പഠിക്കില്ല. അവരെടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കും. കാരണം അവർക്ക് ജനാധിപത്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ജനാധിപത്യം നിലനിൽക്കണം എന്നത് അവരുടെ വിദൂരാഗ്രഹം പോലുമല്ല. അവർക്ക് അവരുടെ ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്, അതിനുവേണ്ടി നിലകൊള്ളുകയാണ്. പക്ഷേ congress, യു ഡി എഫ് അതാണോ ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ മാധ്യമങ്ങൾ അതാണോ ചെയ്യേണ്ടത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇനിയിപ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വന്ന വാർത്ത എന്താണ് എന്ന് നോക്കാം. അതിങ്ങനെയാണ്: താൽക്കാലിക വി സി നിയമനം തെറ്റെന്ന് ഹൈക്കോടതി. കെ ടി യു ഡിജിറ്റൽ നിയമന വിവാദത്തിൽ ഗവർണർക്ക് തിരിച്ചടി. താൽക്കാലിക വി സി നിയമനം തെറ്റെന്ന് ഹൈക്കോടതി. കെ ടി യു എന്ന് പറഞ്ഞാൽ Kerala ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയാണ് digital. K T U digital നിയമന വിവാദത്തിൽ ഗവർണർക്ക് തിരിച്ചടി എന്ന് പറഞ്ഞുകൊണ്ടാണ് തലക്കെട്ട് തന്നെ മാധ്യമങ്ങൾ നൽകിയിരിക്കുന്നത്. വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: Kerala സാങ്കേതിക സർവകലാശാല, ഡിജിറ്റൽ സർവകലാശാല എന്നിവിടങ്ങളിൽ താൽക്കാലിക വൈസ് ചാൻസലറെ നിയമിച്ച Kerala ഗവർണറുടെ നടപടി തെറ്റെന്ന് ഹൈക്കോടതി. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിരിക്കെ സാങ്കേതിക സർവകലാശാലയിലേക്ക് ഡോക്ടർ കെ ശിവപ്രസാദിനെയും ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ സിസ തോമസിനെയും നിയമിച്ച നടപടി ചോദ്യം ചെയ്ത ഹർജിയിലാണ് ഹൈക്കോടതി ഇടപെടൽ. സർക്കാർ പാനൽ മറികടന്നായിരുന്നു സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണറുടെ നടപടി.
സർക്കാർ പാനൽ മറികടന്ന് ഗവർണർ നടത്തിയ നിയമനം നിയമപരമല്ല, ഹൈക്കോടതിയുടെ അഭിപ്രായമാണ്. സർക്കാർ പാനൽ മറികടന്ന് ഗവർണർ നടത്തിയ നിയമനം നിയമപരമല്ല. സിസ തോമസ് കേസിലെ ഡിവിഷൻ ബെഞ്ച് വിധി പാലിക്കണം. എന്നാൽ രണ്ട് സർവകലാശാലകളിലെയും താൽക്കാലിക വി സിമാരുടെ കാലാവധി ഈ മാസം ഇരുപത്തി എട്ടിന് അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ നിയമനത്തിൽ ഇടപെടുന്നില്ല എന്ന് ജസ്റ്റിസ് പി ഗോപിനാഥ് അധ്യക്ഷനായ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി എന്നാണ് വാർത്ത. താൽക്കാലിക വി സിമാരെ നിയമിച്ച ചാൻസലറുടെ നടപടി റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. സർക്കാർ പാനലിന് പുറത്തുനിന്നും താൽക്കാലിക വി സിയെ നിയമിച്ച ചാൻസലറുടെ നടപടി സർവകലാശാല നിയമങ്ങളുടെ ലംഘനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലെ സിസ തോമസ് കേസിലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി മറികടക്കുന്നതാണ് ചാൻസലറുടെ നടപടി എന്നുമാണ് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. അത് പൂർണ്ണമായും അംഗീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് ഹൈക്കോടതി. നേരത്തെ താൽക്കാലിക വി സി നിയമനത്തിൽ വലിയ തർക്കമുണ്ടായിരുന്നു സർക്കാരും ഗവർണറും തമ്മിൽ. അപ്പോഴൊക്കെ ഗവർണറുടെ വാദം എനിക്കധികാരമുണ്ട്, ഞാനാണ് സർവാധികാരി, ഞാനാണ് ചാൻസലർ, അതുകൊണ്ട് എനിക്ക് തോന്നുന്നവരെ നിയമിക്കാം, ഇതാണ് ഗവർണർ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് കേരളത്തിലെ മാധ്യമങ്ങളും പറഞ്ഞത്. ഗവർണറല്ലേ ചാൻസലർ, അദ്ദേഹത്തിനെ നിയമിച്ചൂടെ? ഇതാണ് ചോദ്യം. കേരളത്തിലെ യു ഡി എഫ് അപ്പുറവും ഇപ്പുറവും കളിക്കാതെ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ നിന്ന് ആടിക്കളിക്കുകയായിരുന്നു. അങ്ങോട്ടും വീഴില്ല, ഇങ്ങോട്ടും വീഴില്ല, ഒരു കളി കളിക്കുകയാണ് ചെയ്തത്. സർക്കാരിനെതിരെയുള്ള പ്രശ്നമല്ലേ, അങ്ങ് പുകയട്ടെ, ഇതായിരുന്നു യു ഡി എഫ്. പക്ഷേ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന ഗവർണർക്കെതിരെ ഒരു വാക്ക് പോലും പറയാൻ തയ്യാറായിരുന്നില്ല U D F. Muslim League അടക്കമുള്ള യു ഡി എഫ് ആണ് എന്നോർക്കണം. അതിന്റെ ഉദാഹരണമാണ് കെ ശിവപ്രസാദ്. അദ്ദേഹത്തെ വൈസ് ചാൻസലറായി നിയമിച്ചു ഗവർണർ. അദ്ദേഹം ചുമതല ഏറ്റെടുക്കാൻ പോവുകയാണ്. ആരൊക്കെയാണ് കൂട്ടുപോയത്? മുതിർന്ന BJP സംഘപരിവാർ നേതാക്കൾ. എന്ന് വച്ചാൽ സർവകലാശാലയുടെ തലപ്പത്ത് കാവി അജണ്ട നടപ്പാക്കാൻ BJP യുടെ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ ആളുകളെ സ്വന്തം നിലയ്ക്ക് സ്വന്തം ഇഷ്ടപ്രകാരം നിയമിക്കുകയാണ് ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് ഗവർണർ ചെയ്തത്, ARIF MUHAMMAD KHAN ചെയ്തത്. അതിനെ എതിർക്കാതെ മൗനം പാലിച്ച യു ഡി എഫിനേറ്റ തിരിച്ചടി എന്ന് പറയണ്ടേ ഈ നിയമനം? ജനങ്ങളോട്, congress പ്രവർത്തകരോട്, മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരോട്, എതിരേറെ പറയുന്ന മുസ്ലിം ലീഗ് നേതാക്കളോട് മറുപടി പറയണ്ടേ congress നേതാക്കൾ? മുസ്ലിം ലീഗ് നേതാക്കൾ congress നേതാക്കൾ ചോദിക്കണ്ടേ നിങ്ങളുടെ മൗനം തെറ്റാണ് എന്ന്? ചോദിക്കില്ല. കാരണം അവർക്ക് വേണ്ടത് അധികാരമാണ്. അധികാരം വിട്ട് കളിയില്ല. ഇനിയെങ്ങാനും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം കൈവിട്ടു പോകുമോ? അതുകൊണ്ട് സർക്കാരിനെതിരെ നടക്കട്ടെ, നീങ്ങട്ടെ ഗവർണർ, അത് BJP വന്നാലും സാരമില്ല എന്ന നിലപാട് സ്വീകരിച്ച മുസ്ലിം ലീഗുണ്ട്. ഇനിയിപ്പോൾ പുതിയ ഗവർണറാണ് RAJENDRA ARLEKHAR. ഈ മാസം ഇരുപത്തിയെട്ടിന് കാലാവധി കഴിയുകയാണ് രണ്ടുപേരുടെയും. വീണ്ടും താൽക്കാലിക നിയമനമാണ്. സ്ഥിര നിയമനത്തിന് വേണ്ടിയുള്ള തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബില്ല് പാസാക്കിയിട്ടുണ്ട് നിയമസഭ, ഗവർണറുടെ കയ്യിലുണ്ട്. അത് ചിലത് രാഷ്ട്രപതിക്ക് അയച്ചു നൽകിയിരിക്കുകയാണ്, അത് തിരിച്ചയച്ചിട്ടുണ്ട് രാഷ്ട്രപതി. അങ്ങനെ നിയമപരമായ നീക്കങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സ്ഥിരം വി സി ഉണ്ടാക്കില്ല, താൽക്കാലിക വി സിയെ തന്നെ വീണ്ടും നിയമിക്കേണ്ടി വരും. അപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്യുക, പാനൽ കൊടുക്കും, മൂന്ന് പേരുടെ പാനൽ. അതിൽ നിന്ന് ഒരാളെ നിയമിക്കണം എന്ന് കൃത്യമായും പറഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി. കാരണം നേരത്തെ സിസ തോമസിനെ താൽക്കാലിക വി സിയായി നിയമിച്ചിരുന്നു. പാനലിൽ നിന്ന് പുറത്തു നിന്നായിരുന്നു നിയമനം. വലിയ ചർച്ചയായ വിഷയമാണ്. അന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കൃത്യമായും പറഞ്ഞു സിസ തോമസിന്റെ നിയമനം തെറ്റാണ് എന്ന്. ആ ഉത്തരവ് എന്തുകൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പാലിച്ചില്ല എന്നാണ് ഹൈക്കോടതി ചോദിച്ചത്. ആ ചോദ്യം ഇപ്പോഴത്തെ ഗവർണർക്ക് കൂടി ബാധകമാണ്. അതുകൊണ്ട് പുതിയ നിയമനം സർക്കാരിന്റെ പട്ടികയിൽ നിന്ന് തന്നെ ആയിരിക്കണം. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിൽ സർക്കാരും സംഘപരിവാറുമായി നടക്കുന്ന നിയമപരമായ ഏറ്റുമുട്ടലാണ്, സംഘപരിവാറുമായി മുഖാമുഖം നടത്തിയ ഏറ്റുമുട്ടലാണ്. സർക്കാർ പറയുന്നിടത്താണ്, ഇടതുപക്ഷം പറയുന്ന ഇടത്താണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അവർ പറയുന്നതാണ് ശരിയെന്ന് ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുന്നു. ചെറിയ വിജയമല്ല, സംഘപരിവാറിന്റെ രാഷ്ട്രീയ അജണ്ടക്ക് എതിരെ എൽ ഡി എഫ് നടത്തിയ വലിയ പോരാട്ടത്തിന്റെ വിജയം കൂടിയാണ് ഇത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അവിടെ നിശബ്ദരായിരുന്ന യു ഡി എഫ് മറുപടി പറയേണ്ട സമയം കൂടിയാണ് ഇത്.